Hi കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ Erattayar നെടുങ്കണ്ടം റൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ Erattayar ഗ്രാമത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊരു വെറൈറ്റി സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ Erattayar Erattayar എന്ന് നമ്മുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇരട്ടയാറിൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കുന്നത് എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മൾ ഈ കാണുന്നത് ശരിക്കും കൊച്ചു തോവാള, വലിയ തോവാള, നെടുങ്കണ്ടം, കട്ടപ്പനയൊക്കെ പോകാൻ പറ്റുന്ന പഴയ വഴിയാണ് കേട്ടോ. ഇതിലൂടെ നമ്മൾ വീഡിയോ പണ്ട് ചെയ്തിട്ടുള്ളായിരുന്നു. ഇതാണ് ശരിക്കും കട്ടപ്പനയ്ക്ക് ഇപ്പോൾ പോകേണ്ടത് വഴി. ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ച് കിലോമീറ്റർ മാത്രമാണ് കട്ടപ്പനയ്ക്കുള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു പമ്പൊക്കെ കാണാൻ പറ്റും. കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഈ ഒരു മേഖലയിലും കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ് നമ്മുടെ ഇരട്ടയാർ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഈ സൈഡിൽ തന്നെ നല്ല കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് Erattayar ഗ്രാമത്തിന്റെ കാഴ്ചകളിലേക്ക് പ്രവേശിക്കാം അല്ലേ. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കട്ടപ്പന റൂട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും Erattayar ഗ്രാമത്തിന്റെ ഒരു എൻഡിങ്, ഒരു ടൗണിന്റെ എൻഡിങ് ഈ ഒരു മേഖലയാണ്. തൊട്ടപ്പുറയാണ് നമ്മുടെ പെട്രോൾ പമ്പ് ഉള്ളത്. പെട്രോൾ പമ്പ് മാത്രമല്ല, ഇവിടെ ഒരു വർഷങ്ങളായിട്ടുള്ള വയനാടൻ ആദിവാസി ചികിത്സാ കേന്ദ്രമുണ്ട് ഇതിനോട് ചേർന്ന് തന്നെ ഉണ്ടോ. ഇവിടെ നല്ല മനോഹരമായ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് 5 കിലോമീറ്ററാണ് കട്ടപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ SRൻ്റെ ഒരു പെട്രോൾ പമ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരട്ടയാറിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 പെട്രോൾ പമ്പുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോ. ഇത് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്. ഏതാണ്ട് ഈ ഒരു പോർഷൻ കൊണ്ട് Erattayar ടൗണ് അങ്ങനെ അവസാനിക്കുകയാണ്. നമ്മുടെ ഇടുക്കി വിഷൻ്റെ ഒരു ഓഫീസ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു മലഞ്ചരക്ക് കടയൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ അപ്പുറം തന്നെ നമുക്ക് വേറൊരു ഷോപ്പുണ്ട്. ഈ ഒരു ഏരിയയിലെല്ലാം ഫുള്ള് ഷോപ്പുകളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ റോഡിന്റെ ഒരു തിരക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ശരിക്കും ഈ റോഡ് എവിടെ നിന്നെല്ലാം സംഗമിക്കുന്ന റോഡാണ്. ശരിക്കും നമ്മുടെ ഇടുക്കി തങ്കമണി റൂട്ട് ഇരട്ടയാറാണ് വന്ന് സംഗമിക്കുന്നത്. അതുപോലെ മുരിക്കാശ്ശേരി തോപ്രാംകുടി Erattayar വന്ന് സംഗമിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ നെടുങ്കണ്ടത്ത് നിന്നുള്ള വഴി ഇവിടെ വന്ന് സംഗമിക്കുന്നുണ്ട്. പണിക്കൻകുടിയിൽ നിന്ന് ഈട്ടിത്തോപ്പുള്ള വഴി സംഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരട്ടയാറിലേക്ക് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് കയറി വന്നാൽ പിന്നെ നല്ല തിരക്കാണ് ഇവിടെ കേട്ടോ.
നമ്മൾ ഇനി മുമ്പോട്ട് പോകുമ്പോൾ ധാരാളം കടകളാണ് നമുക്ക് ഈ മേഖലയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ദേ ആ വണ്ടിയൊക്കെ കിടക്കുന്നില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇരട്ടയാർ ബസ് സ്റ്റാൻഡ് ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. ഇവിടെ വരുമ്പോഴാണ് മെയിൻ ടൗണിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം കടകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ദേ ഈ കാണുന്ന വഴി കൂടെ തിരിച്ചു പോകണം ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലേക്ക്. ഇവിടെ നമുക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കാണാം. നമ്മളിപ്പം ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡിൽ ഇറങ്ങിയാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാത്രമല്ല, കുറേ കടകൾ സ്ഥാപനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്നാണെങ്കിലും ചെറിയൊരു മഴയൊക്കെ ആയിരുന്നു രാവിലെ. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഒരു അന്തരീക്ഷമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് പ്രൈവറ്റ് ബസ്സുകൾ കയറി പോകുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പം ഇനി ബസ് സ്റ്റാൻഡിലൊരു കാഴ്ച നമുക്ക് കണ്ടാലോ. നമ്മൾ ആദ്യം നിന്ന ഒരു സ്പോട്ട് അവിടെയായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. ഞാൻ ആദ്യം ഒരു ബിൽഡിംഗ് കാണിച്ചില്ലേ, അവിടെ ആയിരുന്നെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് ബിൽഡിംഗ് പണിത് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന്, ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ കാഴ്ചകളാണ്, അതിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ഇരട്ടയാർ പഞ്ചായത്തിൻ്റെ ഒരു ക്രമീകരണമാണ് അവിടെ കാണാൻ. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ, ഒരു കുപ്പിയുടെ മുകളിൽ ശരിക്കും വേസ്റ്റൊക്കെ കളക്ട് ചെയ്യാനുണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം കണ്ടോ, അടിപൊളിയല്ലേ. ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിലെ ഇത് ശരിക്കും ഇവിടുത്തെ പള്ളിയുടെ ബിൽഡിങ്ങാണ് കേട്ടോ. അതിൻ്റെ മേളിൽ തന്നെ ഒരു ചെറിയ രൂപമൊക്കെ ഉണ്ട്, നമുക്കത് ഡ്രോൺ പറപ്പിക്കാൻ കാണാൻ പറ്റും. ഇതൊരു ശരിക്കും കുരിശുപള്ളിയാണ്, പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഷോപ്പായിട്ട് പണിതിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ ഇറങ്ങി അങ്ങനെ കട്ടപ്പനയ്ക്ക് പോകുന്ന മനോഹരമായ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഇരട്ടയാർ ടൗണിൻ്റെ ഒരു തിലകക്കുറി എന്ന് പറയുന്നത് ദേ ആ കാണുന്ന ചർച്ച് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറൊക്കെ കൂടി ഇങ്ങനെ മുന്നോട്ടുള്ള യാത്രയിൽ പെട്ടെന്ന് നമ്മളെ ഐ ക്യാച്ച് കിട്ടുന്നതാണ് ശരിക്കും ഇരട്ടയാർ പള്ളി. നമുക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സെൻട്രൽ ജംഗ്ഷനുള്ളത് കേട്ടോ. ഈ ബിൽഡിങ് ഇവിടുത്തെ വ്യാപാര വ്യവസായികളുടെ ബിൽഡിങ്ങാണ്. ഇരട്ടയാർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഇനി ഇരട്ടയാർ സെൻട്രൽ ജംഗ്ഷൻ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നമ്മളങ്ങനെ സഞ്ചരിച്ചിട്ട് ദേ ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ട് പിന്നെ മഴയൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ കണ്ട നല്ല അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് അല്ലേ. നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ചയാണ്. ആ ഒരു റോഡും സെൻട്രൽ ജംഗ്ഷനുമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം ഷോപ്പുകൾ, ബിൽഡിങ്ങുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴി ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു വാഴവരയ്ക്കാണ്. ഇതാണ് നമ്മുടെ പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു കട കാണാൻ പറ്റും കേട്ടോ. സ്റ്റേഷനറി, സ്കൂൾ സ്റ്റേഷനറിയുടെ കടയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ചെറിയ കട കാണാൻ പറ്റും. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ നല്ല കോഫി ബാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ Erattayar school സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു മേഖലയാണ്. അപ്പം ഇവിടെ പച്ചക്കറി കടയുടെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്ക് അതുപോലെ നല്ല ഒരു കാഴ്ചകളുണ്ട് കേട്ടോ. മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമീണ കാഴ്ചയാണ് Erattayar എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് Erattayar ഗ്രാമം ഏതാണ്ട് അവസാനിക്കുന്ന ആ ഒരു മേഖലയിലേക്ക് നമ്മളെത്തി. ഇതാണ് സ്കൂളിൻ്റെ ഒരു കവാടം കേട്ടോ. തങ്കമണിയിൽ നിന്നും തോപ്രാംകുടിയിൽ നിന്നൊക്കെ ഇതുവഴിയാണ് യാത്ര ചെയ്ത് നേരെ Erattayar കൂടി കട്ടപ്പനയ്ക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ Erattayar higher secondary school. Saint Thomas higher secondary school Erattayar എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അതോടൊപ്പം തന്നെ പള്ളിയുടെ ആ മേഖലയിലും കുറച്ച് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു മേഖല വരെ പോകാം അല്ലേ. സ്കൂളിൻ്റെ ഒരു കാഴ്ചകൾ നിങ്ങളെ കാണിക്കണ്ടേ. അപ്പം ഇത് വിട്ട് നമ്മൾ പോവില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ, ഞാൻ വന്നിരിക്കുന്ന സമയം ഏകദേശം ഒരു ഉച്ച സമയം കേട്ടോ. അപ്പം ഇൻട്രോയിലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റും. അതെ, ഇത് നമുക്ക് ഹയർ സെക്കൻഡറി വിഭാഗമാണെന്ന് തോന്നുന്നു. അവിടെ നമുക്കൊരു ബ്ലോക്ക് കാണാൻ പറ്റും.
Felt to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light. Let me guide you to revive the light.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way.
എന്ന് ടൗണിൻ്റെ സെൻട്രൽ കാഴ്ചകളിൽ നിന്ന് നമ്മളിത് പള്ളിയുടെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. Erattayar പള്ളി വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഗ്രോട്ടോ കാണാം. ഇതുണ്ടോ, ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് ഹൈസ്കൂളായിരുന്നു. കുട്ടികളൊക്കെ ഇൻ്റർവ്യൂ വിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസിലിരിക്കുന്ന കിടിലൻ ഒരു പള്ളിയാണ് നമ്മുടെ Erattayar പള്ളി കേട്ടോ. അപ്പോൾ പള്ളിയുടെ ഡ്രോൺ വിഷ്വൽ നമുക്ക് കാണണ്ടേ. അപ്പോൾ ഈ ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് Erattayar പള്ളിയുടെ സൂപ്പറായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേ സ്കൂളിൻ്റെ അകത്തു നിന്നൊക്കെ നമ്മുടെ ചേട്ടന്മാർ കൈയൊക്കെ പൊക്കി കാണിച്ച് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഹായ്.
2, 2, E, 5. The light.
ഇതാണ് നമ്മുടെ ഇരട്ടയാർ പള്ളി കേട്ടോ. വളരെ മനോഹരമായ ഒരു ആംബിയൻസിലിരിക്കുന്ന പള്ളി. ഞാൻ ഈ പള്ളിയിൽ ഫസ്റ്റാണ് കയറുന്നത്. കാരണം കുറേ വർഷങ്ങൾ ഇതിലൂടെ യാത്ര ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഇരട്ടയാർ പള്ളിയുടെ ഈ ഒരു സ്ഥലത്തേക്ക് കയറി വന്നത് കേട്ടോ. എന്നാണെങ്കിലും ഭയങ്കര രസം കേട്ടോ. കാരണം ടൗണിൻ്റെ ഒത്ത നടുക്ക് നല്ല ടൗണിൻ്റെ ഒരു തിലകക്കുറിയായിട്ട് നിലനിൽക്കുന്ന നമ്മുടെ ഇരട്ടയാർ പള്ളി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി പോയാൽ ഈ പള്ളിയിലേക്ക് നമുക്ക് കയറണമെങ്കിൽ രണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈനലി ഞാൻ ആ പള്ളിയുടെ മുറ്റത്തേക്ക് കയറി വന്നു കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ നമ്മുടെ ഇരട്ടയാർ ഗ്രാമം നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ ആദ്യം കണ്ടിരിക്കുന്ന ഹൈസ്കൂളില്ലേ. അപ്പം ഈ പള്ളിയുടെ ഒരു യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് കാണണമെങ്കിൽ നമുക്കിത് ഈ സൈഡിലേക്ക് വരാം. നല്ല മനോഹരമായിരിക്കുന്ന ഒരു പള്ളി കേട്ടോ. നമുക്ക് ഇരട്ടയാർ ഗ്രാമത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എന്നാ നിങ്ങൾക്കാകുമ്പോൾ കുറച്ച് കൂടുതൽ അറിയാലോ.
ഇരട്ടയാർ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 ആറ് കൂടുന്നതാണ്.
ഇരട്ടയാർ ഒന്ന് നമ്മുടെ വാടവരെന്ന് വരുന്നത് നാലുമുക്കുന്ന മന്നക്കുടി അല്ലേ.
വാഴവരല്ല, നാല് മുക്ക്, പിന്നെ മന്നാക്കുടി.
അങ്ങനെ ഇരട്ടയാർ ടൗണിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തങ്കമണി കട്ടപ്പന ബസ് സർവീസ് കണ്ടോ. ഇനി നമ്മൾ തങ്കമണി ഇതുപോലൊരു ദിവസം എടുക്കണമല്ലോ. അപ്പം ഇവിടെ വരെയാണ് ഈ ഗ്രാമസ്ഥിതി എന്നത്. നമുക്കിവിടെ എവിടെയെങ്കിലും വണ്ടി നമുക്ക് ഒതുക്കാം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഇരട്ടയാർ പുഴയാണ്. ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഇരട്ടയാർ എന്ന് പറഞ്ഞാൽ രണ്ട് പുഴ ഒഴുകി വരുന്നതുകൊണ്ടാണ് ഇരട്ടയാറായത്. ഒന്ന് ദേ ഇത്, മറ്റൊന്ന് നമ്മുടെ നാലുമുക്ക് സൈഡിൽ നിന്നുള്ളൊരു പുഴയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആദിമ കാലഘട്ടത്തിൽ ഈ ഒരു ടൗണിൻ്റെ പേരെന്ന് പറയുന്നത് അറക്കൽ സിറ്റി എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഇരട്ടയാർ എന്നുള്ള പേര് വരികയും ഇവിടെ ഇത്ര അടിപൊളിയായിട്ട് വികസിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ.
നമ്മുടെ എഴുകുംവയലെന്നും വലിയ തോവാളെന്നൊക്കെ വരുന്ന ആ ഒരു പാലത്തിൻ്റെ കാഴ്ചയാണ്, ഇരട്ടയാറിലേക്ക് പ്രവേശിക്കുന്ന പാലത്തിൻ്റെ കാഴ്ചയാണ്. ഈ പാലം കടന്നത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇരട്ടയാർ ടൗൺ ആവും കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കമ്മ്യൂണിറ്റി ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ തങ്കമണി, അതുപോലെ പ്രകാശ്, ഇടുക്കി ഒക്കെ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കൃഷിഭവന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടൗണിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ഇരട്ടയാർ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ നമുക്ക് കാണാം. ഒരു ബൈക്കിൻ്റെ വർക്ക്ഷോപ്പൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഹോട്ടലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ കാണുന്നത് ഇവിടുത്തെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ചെറിയ ഓഡിറ്റോറിയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇരട്ടയാർ ഗ്രാമത്തിൻ്റെ കൃഷിഭവനാണ്. അപ്പം ഈ പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരട്ടയാർ ഗ്രാമമാണ്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? അടിപൊളിയല്ലായിരുന്നോ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമൊക്കെ കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ